Advocate K Anilkumar, ഇവിടെ ആരോഗ്യമന്ത്രി തന്നെ സാക്ഷ്യം പറഞ്ഞതാണ്. എന്താണ് ഈ പറയുന്ന അത് സിസ്റ്റം തകരാറാണെന്നും അത് ഈ ഈ ഈ ഡോക്ടർ ഒരു സത്യസന്ധനായ ഉദ്യോഗസ്ഥനാണെന്നും അത് ചേർത്ത് പിടിക്കുമെന്ന് അത് തെളിയിക്കും മട്ടിൽ പിറ്റേന്ന് തന്നെ ഹൈദരാബാദിലെ കമ്പനിയിൽ നിന്ന് ഫ്ലൈറ്റിൽ സാധനം വന്നു, ഓപ്പറേഷൻ നടന്നു. ഹാരിസ് പറഞ്ഞതൊക്കെ സത്യമാണെന്നിരിക്കെ ഇതുവരെ ഇല്ലാത്തൊരു എന്താണ് കോസ്പിലോസ്കോപ്പ് കാണാതാവൽ തിയറി എങ്ങനെ വന്നതാണെന്നാണ് അങ്ങയുടെ ധാരണ ശ്രീ കെ അനിൽകുമാർ?
അല്ല, ആദ്യം നമ്മുടെ ഈ ചർച്ചയിൽ ഉപയോഗിച്ച കുറേ വാക്കുകളുണ്ടല്ലോ. തൊലിക്കട്ടി, ആനക്കലി, പിന്നെന്താണ് എന്തെല്ലാമാ പറഞ്ഞത്? ജമാഅത്തെ ഇസ്ലാമി, ഹാരിസ് എന്ന് പേര് പേര് കേട്ടോണ്ട് നിങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമി എന്ന് എങ്ങനെ തോന്നുന്നു? അത് ആർ എസ് എസിൻ്റെ കളരിയാണല്ലോ. ഒരു ഭാഗത്തൊരു ഹാരിസ് എന്ന് കയറി കേട്ട ഉടനെ ജമാഅത്തെ ഇസ്ലാമിയാണ് എന്ന് ചാപ്പ കുത്തുന്ന ഒരു സാധനം നിങ്ങൾക്കെങ്ങനെ തികട്ടി വന്നു? ഹാഷ്മിയോട് ഞാൻ സത്യസന്ധമായിട്ട് പറയുകയാണ് കേട്ടോ, ഈ ഹാരിസ് ഡോക്ടറുടെ ചികിത്സ പോരാ ഹാഷ്മിക്ക്. ഇത്രയൊന്നും ഇളകാൻ പാടില്ല. ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായാൽ എന്നിട്ടെന്താണ് കഴിമരം ഉണ്ടാക്കുന്നത്?
സാർ, നിങ്ങളടിക്കുന്ന ചാപ്പുകളെ പൊതുവായി പറഞ്ഞതാണ്. സർക്കാരിനെതിരെ പറഞ്ഞാൽ ഉടനെ Jamaat-e Islami, R S S, വികസന വിരുദ്ധ വിദ്രോഹ സഖ്യം എന്നൊക്കെ നിങ്ങളടിക്കുന്ന ചാപ്പകൾ ഓർമ്മിപ്പിച്ചൊന്നേ ഉള്ളൂ.
നിങ്ങളതൊക്കെ കൈവെക്ക്, ഞാനത് പറയട്ടെ.
അതല്ല എന്നെ ആർ എസ് എസ് ആക്കല്ലേ അഡ്വക്കേറ്റ് കെ അനിൽകുമാർ.
അല്ല, ഈ ഹാരിസ് എന്ന് പേര് കേട്ടപ്പോൾ ജമാഅത്തെ ഇസ്ലാമി എന്ന് എങ്ങനെ നിങ്ങൾക്ക് തോന്നി? ഇനി ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ ചാപ്പയാണോ?
നിങ്ങളുടെ ചാപ്പയുടെ പൊതു സ്വഭാവമാണ്
ഓ, ഞങ്ങളുടെ ചാപ്പയാണോ? കന്യാസ്ത്രീകൾ ജയിലിൽ കിടക്കുമ്പോൾ ചാപ്പ കുത്തിയിരിക്കുകയാണോ? ഞങ്ങൾ കുത്തിയ ചാപ്പയാണോ ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ ജയിലിൽ കിടക്കാൻ കാരണം? ഈ ജമാഅത്തെ ഇസ്ലാമി തന്നെ എത്രത്തോളം വിദ്രോഹപരമായി ഇവിടെ പ്രവർത്തിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമി ഈ കേരള സമൂഹത്തിനകത്ത് എന്തെല്ലാം അപകടം വരുത്തിക്കൊണ്ടിരിക്കുന്നു. അവർ നുണ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
സാർ. നമ്മുടെ വിഷയം അതല്ല, അങ്ങ് വിഷയത്തിലേക്ക് വരുമോ?
അവരുടെ ചാനലിൽ തന്നെ എത്രത്തോളം കള്ളം പറഞ്ഞുകൊണ്ടിരിക്കണു. വിഷയ നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയോട് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് ചർച്ച ചെയ്യും. നിങ്ങൾ ആർ എസ് എസിനെതിരായിട്ട് ഞങ്ങൾ നടത്തുന്ന യുദ്ധം ചാപ്പ കുത്തലാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആർ എസ് എസ്സുകാരൻ്റെ കൂലിപ്പണി നടത്തുകയാണ്. ഹാഷ്മി ആർ എസ് എസിൻ്റെ കൂലിപ്പണി നടത്താൻ വന്നാൽ ആ പണിക്ക് നിന്നു കൊടുക്കാൻ ഹാഷ്മിയെ വിടില്ല എന്ന് മാത്രമല്ല, ഞങ്ങളിരിക്കുമ്പോൾ അത്തരം ഒരു ചാപ്പ കുത്തൽ ഇങ്ങോട്ട് വേണ്ട. അതുകൊണ്ട് ഹാഷ്മിയോട് പറയാൻ ആദ്യം ആഗ്രഹിക്കുന്ന കാര്യം, നിങ്ങൾ ഈ ചികിത്സ ഡോക്ടർ
ചാപ്പകുത്തൽ നിങ്ങളുടെ പണിയാണ് സാറേ, നമ്മുടെ പണിയല്ലല്ലോ. ചാപ്പകുത്തൽ അധികാരത്തിന്റെ ഭാഷയാണ്, നിങ്ങളുടെ മാത്രം ഞാൻ പറയുന്നില്ല, അധികാരത്തിന്റെ ഭാഷയാണ്. നമ്മൾ പാവം പിടിച്ചവൻ എന്ത് ചാപ്പ, എവിടെ ചാപ്പ, എങ്ങോട്ട് കുത്താൻ, ആർക്ക് കുത്താൻ?
ഓ അപ്പോൾ ആർ എസ് എസിനെതിരായിട്ട് ഞങ്ങളുടെ യുദ്ധം, ആർ എസ് എസിനെതിരായിട്ടുള്ള ഞങ്ങളുടെ യുദ്ധം ചാപ്പകുത്തല?
സാർ അങ്ങ് എന്തൊക്കെയാ പറയുന്നേ?
ആർ എസ് എസ് ഈ രാജ്യത്ത് മതരാജ്യം ഉണ്ടാക്കുന്ന ചാപ്പകുത്തല?
അങ്ങ് എന്തൊക്കെയാ ഇപ്പൊ താങ്കൾ തുടക്കത്തിൽ പറഞ്ഞ വാക്കുകൾ?
നിങ്ങളെന്തൊക്കെയാ പറയണത്? ആർ എസ് എസിൻ്റെ ചാപ്പ കുത്തിയെന്ന്.
തൊലിക്കെട്ടി എന്ന് പറയുന്നത് അൺപാർലമെന്ററി വാക്കല്ല ആണോ? തൊലിക്കെട്ടി അൺപാർലമെന്ററി വാക്കാണോ?
ആ
ആനപ്പക അൺപാർലമെന്ററി വാക്കാണോ?
ഏത് ഏത് ആർക്ക് തൊലിക്കെട്ടി?
ജമാഅത്തെ ഇസ്ലാമി അൺപാർലമെന്ററി വാക്കാണോ?
ആരുടെ തൊലിക്കെട്ടിയെ കുറിച്ചാണ് പറഞ്ഞത്?
അൺപാർലമെന്ററി വാക്കാണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി പോയാൽ നിങ്ങൾ വാങ്ങിയ വോട്ട് തെറ്റാണെന്ന് സമ്മതിക്ക്.
ആരുടെ തൊലിക്കെട്ടിയാണ്? ആരുടെ തൊലിക്കെട്ടിയെ കുറിച്ചാണ് പറഞ്ഞത്?
ജമാഅത്തെ ഇസ്ലാമിയുടെ ഞങ്ങളൊരു വോട്ടും വാങ്ങിച്ചിട്ടില്ല.
തെളിവ് വേണോ?
അവര് ബാബറി മസ്ജിദ് പൊളിച്ചപ്പോൾ ഗതികെട്ടിട്ട് പലയിടത്ത് വോട്ട് ചെയ്ത് കാണും.
തെളിവ് വേണോ? നിങ്ങൾ ദേശാഭിമാനി മുഖപത്രത്തിൽ അതിനെ പ്രകീർത്തിച്ച് ശ്ലാഘിച്ചെഴുതിയ മുഖപ്രസംഗം കാണിച്ചു തരണോ?
ആ ഞങ്ങളൊരു വോട്ടും വാങ്ങിച്ചിട്ടില്ല. ദേശാഭിമാനി മുഖപ്രസംഗം എന്നാ പറഞ്ഞത്?
മുഖ്യമന്ത്രിയുടെ വാക്കുകൾ, പിണറായി വിജയന്റെ വാക്കുകൾ കാണിച്ചു തരണോ?
ഓ ആ മുഖപ്രസംഗം ഞാനങ്ങോട്ട് വായിച്ചു കേൾപ്പിക്കാം.
എന്തിനാ അമീറിനെ ഇപ്പോൾ കണ്ടതിന് രമേശ് ചെന്നിത്തലയ്ക്ക് ഇത്ര ഭീതി എന്തിനാ എന്ന് എന്ന് പറഞ്ഞ് കാണിച്ചു തരണോ?
ആ പിണറായി വിജയന്റെ വാക്ക്,
സഭാരേഖകൾ കാണിച്ചു തരണോ?
ദേശാഭിമാനി മുഖപ്രസംഗം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ്
ആര്യാടൻ മുഹമ്മദ് ജമാഅത്ത് ഇസ്ലാമിയെ എന്താണ് തീവ്രവാദം എന്ന് പറഞ്ഞപ്പോഴത്തെ ചെറുത്ത കൊടിയേരിയുടെ സഭാരേഖ കാണിച്ചു തരണോ? നമ്മുടെ വിഷയം അതല്ല. അനിൽകുമാർ വിട്ടേക്കു പ്ലീസ്.
കഴിഞ്ഞോ? ഞാൻ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളുടെ ഭ്രാന്ത് തീരുന്നവരെ ഞാനത് പറയും. ദേശാഭിമാനിയെക്കുറിച്ച് നുണ പറഞ്ഞാൽ ഞാനത് ആദ്യം ചെറുക്കും. നിങ്ങൾ ചാപ്പ കുത്താൻ വന്നാൽ ഞങ്ങൾ ചെറുക്കും. ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഔദാര്യത്തിലാണ് സി പി എം കേരളത്തിൽ പ്രവർത്തിക്കുന്നതെന്ന് ഹാഷ്മിയല്ല, ഏത് വലിയ തമ്പുരാൻ ചാപ്പ കുത്താൻ വന്നാലും ആ ചാപ്പ കയ്യിലിരിക്കട്ടെ ഞങ്ങൾ ഹാഷ്മിയോടും പറയും, തമ്പുരാക്കന്മാരോടും പറയും, മീഡിയ വണ്ണിനോടും പറയും. ദേശാഭിമാനി എന്നാ മുഖപ്രസംഗം എഴുതിയത്? നിങ്ങളുടെ കയ്യിരിപ്പുണ്ടോ അത്? എന്താ എഴുതിയെന്നറിയാമോ? ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പ്രമേയത്തിൽ പറയുകയാണ് തൊണ്ണൂറ്റിയാറില് ഈ ബാബറി മസ്ജിദെല്ലാം പൊളിച്ചുമാരെ തകർത്തിട്ടു ബി ജെ പിക്കാർ, കോൺഗ്രസ്സുകാർ കൂട്ടുനിന്നിട്ട്.
അല്ല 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 ഇല്ല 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 ഒരു വാക്ക് പിടിച്ചുകൊണ്ട് അങ്ങേക്ക് വിഷയത്തിൽ നിന്ന് വഴി മാറാൻ കഴിയില്ല സാറേ. ഇല്ല ഇല്ല, അനുവദിക്കില്ല, അനുവദിക്കില്ല. ഒരു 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 വാക്കിൽ പിടിച്ചുകൊണ്ട് നമ്മുടെ ഇല്ല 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 ഏഴര കഴിഞ്ഞ് ഏഴേ മുക്കാലായി.
അല്ലല്ലല്ല, ആ ചാപ്പ ആ ചാപ്പ ആദ്യം അങ്ങോട്ട് പിടി.
അങ്ങ് പറഞ്ഞു തീർക്കുന്ന ഞാൻ വിചാരിക്കുന്നു. അങ്ങ് അതിൽ തന്നെ ജമാഅത്ത് ഇസ്ലാമിൽ കറങ്ങാനാണെങ്കിൽ ചോദ്യത്തിന് മറുപടി ഇല്ലെങ്കിൽ അതെൻ്റെ ഉത്ത ഉത്തരവല്ല, അതെൻ്റെ കുറ്റമല്ല.
നിങ്ങളെ നിങ്ങൾ ഏഴേ മുക്കാലായിക്കോട്ടെ, നിങ്ങൾ നിങ്ങൾ നിങ്ങൾ
ചോദ്യത്തിന് മറുപടി ഇല്ലെങ്കിൽ അതെൻ്റെ കുറ്റമല്ല. അങ്ങ് താങ്കൾ എന്നെ പറയാവുന്ന രീതിയിലുള്ള ഫള്ളു പറഞ്ഞു, ആർ എസ് എസ്സുകാരെന്ന് ചീത്ത വിളിച്ചു, ബാക്കിയെല്ലാം അങ്ങ് പറഞ്ഞു.
അല്ല നിങ്ങൾ ഒരു നിങ്ങൾ നിങ്ങൾ അങ്ങനൊന്നും
അങ്ങനെ വിഷയത്തിലേക്ക് വരൂ. ഞാൻ കേട്ടിരുന്നില്ലേ അത്?
ദേശാഭിമാനിയെക്കുറിച്ച് നിങ്ങൾ നുണ പറഞ്ഞാൽ ഞാൻ തിരിച്ചു പറയണ്ടേ?
നുണ പറഞ്ഞല്ലേ സാറേ? ഞാൻ ചോദിച്ചത് നമ്മുടെ വിഷയം അതല്ല, അതുകൊണ്ടാണ്.
അത് പിന്നെ വേറെ ആരെങ്കിലും വന്ന് പറയുമോ?
നമ്മുടെ വിഷയം സകല തെളിവ് എൻ്റെ എൻ്റെ പക്കലുണ്ട്.
ദേശാഭിമാനിയെക്കുറിച്ച് നുണ പറഞ്ഞാൽ ഞാൻ മറുപടി പറഞ്ഞിട്ട് ബാക്കിയിലേക്ക് വരാം.
എന്നാൽ പെട്ടെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പോവാ.
ദേശാഭിമാനിക്ക് എൻ്റെ തെളിവ് പക്കലുണ്ട്, ഞാൻ ഇപ്പോൾ ഹാജരാക്കാം. എന്താ ദേശാഭിമാനി എഴുതിയത്?
ഒന്ന് വായിക്കാവോ?
അതുകൂടെ വായിച്ച് കേട്ടു, കൊള്ളണ്ട.
അതിൻ്റെ തലക്കെട്ടൊന്ന് വായിക്കാവോ?
എന്താ ദേശാഭിമാനി എഴുതുന്നറിയാമോ?
അതിൻ്റെ തലക്കെട്ടൊന്ന് വായിക്കാവോ കയ്യിലുണ്ടെങ്കിൽ?
ബാബറി മസ്ജിദ് പൊളിച്ചു കഴിഞ്ഞപ്പോൾ, ആ അത് തന്നെ, ബാബറി മസ്ജിദ് പൊളിച്ചു കഴിഞ്ഞപ്പോൾ ബി ജെ പിക്കാർ ബാബറി മസ്ജിദ് പൊളിക്കുമ്പോൾ കോട്ടുകുന്ന കോൺഗ്രസ് അവർ തെറ്റിതിരുത്താൻ തയ്യാറാകുന്നില്ല. നാളെയെങ്ങും തെറ്റിതിരുത്തുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല. അതുകൊണ്ട് കോൺഗ്രസ് അല്ലാത്തൊരു കൂട്ടർക്ക് ഞങ്ങൾ വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. അത് സ്വാഗതാർഹമാണെന്ന് ദേശാഭിമാനി എഴുതിയിട്ടുണ്ട്.
അതേ ഞാൻ പറഞ്ഞുള്ളൂ,
അത് ചാപ്പയല്ല, അന്നത്തെ രാഷ്ട്രീയ സാഹചര്യമാണ്.
അതേ ഞാൻ പറഞ്ഞുള്ളൂ. ശ്രദ്ധേയമായ രണ്ട് തീരുമാനങ്ങൾ ഏതാണ്?
അതൊക്കെ വെച്ചാണ് ഞങ്ങൾ രാഷ്ട്രീയം കളിക്കുന്നതെന്ന് നിങ്ങൾ ചാപ്പ കുത്താൻ വന്നാൽ
ജമാഅത്ത് ഇസ്ലാം നിങ്ങൾക്ക് വോട്ട്, നിങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. എന്താണ് ശ്രദ്ധേയമായ രണ്ട് തീരുമാനങ്ങൾ? എന്തെല്ലാം?
ഞങ്ങളൊരു വോട്ടും വാങ്ങിയിട്ടില്ല.
ഒന്ന്, ജമാഅത്തെ ഇസ്ലാമി നിങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു, അതിനെ പ്രകീർത്തിച്ച മുഖപ്രസംഗം ദേശാഭിമാനി അയച്ചു തരാം,
അവർ ഗതികെട്ടൊരു നിലപാട് സ്വീകരിച്ചു. ഞങ്ങ ഞങ്ങളൊരു വോട്ടും വാങ്ങിയിട്ടില്ല.
ഞാൻ അയച്ചു തരാം സാറേ.
ഞാൻ പറയട്ടെ, വി ഡി സതീശൻ പറഞ്ഞ പോലെ അല്ല, വി ഡി സതീശൻ പറഞ്ഞ പോലെ വി ഡി സതീശൻ പറഞ്ഞ പോലെ ജമാഅത്തെ ഇസ്ലാം എന്ന് പറയുന്നത് മതരാഷ്ട്രീയം ഉപേക്ഷിച്ചു എന്ന് ഞങ്ങൾ പറഞ്ഞോ? കോടിയേരി പറഞ്ഞോ?
അത് കിടന്ന് കറങ്ങല്ലേ സാർ പ്ലീസ്.
പിണറായി പറഞ്ഞോ? പിണറായിയുടെ സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ അങ്ങോട്ട് അയച്ചു തരാം. ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് കോടിയേരി പറഞ്ഞ കാര്യം അങ്ങോട്ട് പറഞ്ഞു തരാം. ഇത് അമീറാണോ തീരുമാനിക്കുന്നതെന്ന് കോടിയേരി പറഞ്ഞ കാര്യം അങ്ങോട്ട് അയച്ചു തരാം. ഇങ്ങോട്ട് അയക്കുന്നതിനൊക്കെ കൂടുതൽ അങ്ങോട്ട് അയച്ചു തരാം.
താങ്കൾ ജമാഅത്തിൽ കിടന്ന് കളിക്കുകയാണെങ്കിൽ, അല്ല.
ഒരു ചാപ്പ കുത്താൻ വന്നാൽ ഒരു ചാപ്പയിലും ഞങ്ങൾ നിൽക്കൂല.
അല്ല ശരി, താങ്കൾ പറഞ്ഞു കഴിഞ്ഞുവെങ്കിൽ ഓക്കെ ഓക്കെ അത് താങ്കൾ ആ വിഷയത്തിൽ പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഞാൻ അടുത്ത ഘട്ടത്തിൽ ഞാൻ ഞാൻ വിഷയത്തിലേക്ക് അങ്ങയിലേക്ക് എത്താം.
ഇനി ഓ ഇനി അടുത്തത്, നിങ്ങൾ നിങ്ങൾ ഈ ചർച്ചയെ പറഞ്ഞ നിങ്ങൾ നിങ്ങൾ ഈ ചർച്ചയെ പറഞ്ഞൊരു വലിയ കള്ളമുണ്ട്.
നമ്മൾ ചർച്ച തുടങ്ങി മുക്കാൽ മണിക്കൂറായി, അല്ല കാ മണിക്കൂറായി അങ്ങ് ജമാഅത്തിൽ കിടന്ന് കറങ്ങുകയാണ്. ആ
ആരുടെ തൊലിക്കെട്ടിയെ കുറിച്ച് ഇവിടെ പ്രസംഗിച്ചത്?
കാണ്ടാമൃഗത്തിന് തൊലിക്കെട്ടിയാണ് പ്രസംഗിച്ചു, കള്ളമൊന്നുമല്ല.
ഹാഷ്മി ഇപ്പോൾ ഒരു ചർച്ചയിലൂടെ പറഞ്ഞു തൊലിക്കെട്ടി. ആ അത് ആർക്കാ ഉള്ളത്?
കാണ്ടാമൃഗത്തിന് തൊലിക്കെട്ടി അവിടെ പറഞ്ഞു സാറേ.
ആർക്കാ ഉള്ളത്? അത് ആർക്കാ ഉള്ളതെന്ന് ഇപ്പൊ ഈ ചർച്ചയ്ക്ക് ഉദ്ധരിക്കാൻ ആർക്കാ തൊലിക്കെട്ടി? ഹാഷ്മിക്കാണോ?
ആരോഗ്യ വകുപ്പിന്,
ആരുടെ തൊലിക്കെട്ടിയെ കുറിച്ചാണ് ഇന്ന്?
ആരോഗ്യ വകുപ്പിന് ആ വിശദീകരണ കുറിപ്പിൽ ശസ്ത്രക്രിയ മുടക്കാൻ എന്ന് കള്ളം പറഞ്ഞ ആ കാരണം കാണിക്കൽ നോട്ടീസിന്റെ കാര്യം ഞാൻ പറഞ്ഞേ.
ഓ, വകുപ്പിന് തൊലിക്കെട്ടിയുണ്ടല്ലേ? ഓ, അങ്ങനാണെങ്കിൽ ഓ
ശസ്ത്രക്രിയ മുടക്കുമായിരുന്നോ ഹാരിസ് ഡോക്ടർ?
ഓ അങ്ങനാണെങ്കിൽ ആ അങ്ങനാണെങ്കിൽ തലയ്ക്ക് വെളിവുള്ളവർ തലയ്ക്ക് വെളിവുള്ളവർ വായിക്കണം അത് എന്താ സാധനം എന്ന്. ആരോഗ്യ മേഖലയിൽ തന്നെയുള്ള അന്തസ്സായി പ്രവർത്തിക്കുന്ന നല്ല ഡോക്ടർമാർ നാല് പേരാണ് ഈ കാര്യം അന്വേഷിച്ചത്. നിങ്ങൾ ഹാരിസ് ഡോക്ടറെ കുറിച്ച് പറഞ്ഞപ്പോൾ നല്ല ഡോക്ടറാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ ആ ഡോക്ടറെ ആദരിക്കുന്ന ആളാണ്, ബഹുമാനിക്കുന്ന ആളാണ്. ആ ഡോക്ടർ പറഞ്ഞ കാര്യത്തെ സംബന്ധിച്ച് അന്വേഷിക്കാൻ പോയ ഡോക്ടർമാരും നിങ്ങൾ പറഞ്ഞ എല്ലാ വിശേഷണവും അർഹിക്കുന്നവരാണ്. ഇവിടെ സ്വകാര്യ ആശുപത്രിക്കാർ വിളിച്ചാൽ പത്ത് ലക്ഷമോ ഇരുപത് ലക്ഷമോ കിട്ടുന്ന ഡോക്ടർമാരാണ് അന്വേഷണം നടത്തിയത്. അന്വേഷണം നടത്തിയത് എ കെ ജി സെൻ്ററിൽ നിന്നല്ല. കേരളത്തിലെ ഈ ഹാരിസ് ഡോക്ടറെ പോലെയോ അതിനേക്കാൾ മേലെയോ നിൽക്കുന്ന ഡോക്ടർ ജയകുമാർ ഉൾപ്പെടെയുള്ള പരിണിതപ്രജ്ഞന്മാരായ നാല് ഡോക്ടർമാർ അന്വേഷിച്ച് ഒരു കടലാസ് ഇപ്പോൾ ആരോഗ്യ വകുപ്പിലില്ല. എവിടെയാ ഉള്ളത്? ഡിപ്പാർട്ട്മെൻറ്റിലുണ്ട്. അത് മന്ത്രിതലത്തിൽ വന്നിട്ടില്ല, ഡിപ്പാർട്ട്മെൻറ്റിലുണ്ട്. മന്ത്രി അതിൽ ഇടപെട്ടിട്ടില്ല, അത് ഡിപ്പാർട്ട്മെൻറ്റിലുണ്ട്. അത് ഏത് തലത്തിൽ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഈ ഹാരിസ് ഉൾപ്പെടെയുള്ള ഡോക്ടർമാർ സർവീസിൽ കയറും മുമ്പ് നമ്മുടെ രാജ്യത്തൊരു നിയമം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ നിയമപ്രകാരം I A എസുകാരൻ പ്രശാന്തിന് ഭ്രാന്തളകിയാലും വേറൊരു ഉദ്യോഗസ്ഥന് ഭ്രാന്തളകിയാലും ഏതൊരാൾക്ക് ഭ്രാന്തളകിയാലും അത് ചോദിക്കാൻ വേണ്ടി ചുമതലപ്പെട്ടവർ ചോദിച്ചിരിക്കണം എന്ന് പറയുന്ന ഒരു സാധനം അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അറുപതിൽ. അത് പ്രകാരം ആർക്കെങ്കിലും നോട്ടീസ് കിട്ടിയാൽ മറുപടി പറയാൻ ട്വൻറ്റി ഫോറിൻ്റെ വക്കാലത്ത് വേണ്ട, ചാനലുകളുടെ വക്കാലത്ത് വേണ്ട.
ശരി അനിൽകുമാർ, ഞാൻ അങ്ങയിലേക്ക് എത്താം. ശരി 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 ഞാൻ അങ്ങയിലേക്ക് എത്താം അനിൽകുമാർ. ഓക്കെ.
നിങ്ങളിവിടെ പറഞ്ഞ പോലെ നിങ്ങളിവിടെ പറഞ്ഞ പോലെ ചേപ്പ് ആ പറയാം പറയാം കേട്ടോ, പറയാ ഒരു വാക്കൂടെ പറയും, ഞാനല്ലേ മൊത്തം മറുപടി പറയേണ്ടത്.
ആ അല്ല ഞാൻ ആ പറയൂ.
ഒരു കാര്യം കേട്ടോ, ഇരുപത്തിയേഴ് ആറിലാണ് ഇരുപത്തിയേഴ് ആറിലാണ് ബഹുമാനപ്പെട്ട ഡോക്ടർ പറയുന്നത് സർജറി മുടങ്ങി. പക്ഷെ അതേ യന്ത്രം വെച്ച് അതേ ലിത്തോപ്രോബ് വെച്ച് ഇരുപത്തെട്ട് ആറിൽ അവിടെ സർജറി നടന്നോ? അവിടെ സർജറി നടന്നോ?
നടന്നില്ല, നടന്നില്ല,
നടന്നു. അപ്പോൾ സർജറി മുടങ്ങി. ആ സർജറി നടന്നു.
നടന്നില്ല സാറേ.
ഞാൻ ഡേറ്റാ പറയുന്നത്, ഡേറ്റാ അങ്ങോട്ട് പറയുന്നത്.
അതാ ഞാൻ പറയുന്നത്, സർജറി നടന്നു, പക്ഷേ അത് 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 ഡോക്ടറുടെ സ്വന്തം പ്രോബ്.
നടന്നു സാർ, നടന്നു സാർ.
ഏത് ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടറുടെ സ്വന്തം പ്രോബ്. അതിനെന്തിനാണ് ഹാരിസ് ഡോക്ടർ ഉത്തരവാദിത്വം? അത് ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടറുടെ സ്വന്തം പ്രോബ്.
ഓ, അപ്പൊ കഴിഞ്ഞല്ലോ, പറഞ്ഞു കഴിഞ്ഞല്ലോ, പറഞ്ഞു കഴിഞ്ഞല്ലോ.
ആയിരം രൂപയ്ക്ക് വാങ്ങാൻ കിട്ടുന്ന പ്രോബ് വേറെയുണ്ട്. അത് ഉപയോഗിക്കരുതെന്ന് ഉത്തരവ് ഞാൻ അങ്ങ് അയച്ചു തരാം.
പറ ഞാനൊന്ന് പറയട്ടെ, ബാക്കിയൊന്ന് പറഞ്ഞോട്ടെ, ബാക്കിയൊന്ന് പറഞ്ഞോട്ടെ.
ആ പറയൂ.
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ശസ്ത്രക്രിയ മുടങ്ങി എന്ന് പറയുന്നത് സത്യമല്ല. ശസ്ത്രക്രിയ മുടങ്ങി എന്ന് പറയുന്നത് സത്യമല്ല. ഇതാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, അവിടെയുള്ള ചില ആളുകൾ ഈ ലിത്തോപ്രോബ് എന്ന് പറയുന്ന സാധനം മനഃപൂർവ്വം ഒടിച്ച് സ്വകാര്യ ആശുപത്രികളെ സഹായിക്കുന്നു എന്നൊരാരോപണം വരികയും പത്രവാർത്തയാകുകയും ചെയ്തു.
ശരി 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 ഞാൻ അങ്ങനെ ഞാൻ അതൊക്കെ ഇല്ല, അതൊക്കെ ഏതോ കാലത്തെയാ.
അതേ തുടർന്ന് മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തു.
ഇല്ല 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 അതൊക്കെ ഏതോ കാലത്തെയാ അതൊക്കെ ഏതോ കാലത്തെയാണ്. അന്വേഷണം നടത്തി അന്വേഷണം നടത്തിയത് കമ്പനിയുടെ അത് കമ്പനിയുടെ അത് കം എൻ്റെ അനിൽകുമാർ കാര്യം മനസ്സിലാക്കി സംസാരിക്കുക, കാര്യം മനസ്സിലാക്കി സംസാരിക്കുക.
അല്ലെ, മറന്നു പോകരുത്. ഏതോ കാലമൊന്നുമില്ല, ഏതോ കാലമൊന്നുമില്ല. നിങ്ങൾ നിങ്ങളെ നിങ്ങൾ ഈ വസ്തുത പറയുമ്പോൾ ഒളിച്ചോടരുത്.
അല്ല അത് അത് കാര്യം മനസ്സിലാക്കി സംസാരിക്കുക.
നിങ്ങൾ വസ്തുത പറയുമ്പോൾ ഒളിച്ചോടരുത്.
അത് അത് കമ്പനിയുടെ പിഴവാണെന്ന് കരുതി കമ്പനി കമ്പനി അത് പരിഹരിച്ചു, കമ്പനി ശരിയായി കൊടുത്തു.
നിങ്ങൾക്ക് ആ കാര്യം അറിയാവുന്ന ഞാൻ കാര്യം മനസ്സിലാക്കിയാ പറയണത്. കാര്യം മനസ്സിലാക്കിക്കൊണ്ട് എവിടെ വന്നിരിക്കണത്?
ഇപ്പോഴത് ഡ്യൂട്ടിയിലുണ്ടാ ഈ പറഞ്ഞ ഉപകരണം.
നിങ്ങൾ മനസ്സിലാക്ക്, നിങ്ങൾ മനസ്സിലാക്കൂ. നിങ്ങൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക. ചർച്ചയിൽ ഞാൻ മറുപടി പറയുമ്പോൾ സാങ്കേതികമായിട്ടാണ് മറുപടി, കൃത്യമായിട്ട് ഡേറ്റ് വെച്ചാണ് ഞാൻ മറുപടി പറയുന്നത്. ഇരുപത്തിയേഴ് ആറിൽ ചികിത്സ മുടങ്ങി, സർജറി മുടങ്ങി എന്ന് ഡോക്ടർ പറയുന്നു. ഇരുപത്തിയെട്ട് ആറിൽ അവിടെ ചികിത്സ നടന്നു, സർജറി നടന്നു, പ്രോബ് ഉണ്ടായിരുന്നു.
ആ
ഇതാണ് എൻ്റെ ഒന്നാമത്തെ കേസ്.
ഓക്കെ ഓക്കെ താങ്കൾ പറഞ്ഞു താങ്കൾ പറഞ്ഞു.
ആ പ്രോബ് ആരും വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല, അവിടെ ഉണ്ടായിരുന്ന പ്രോബ്.
അല്ല ഇല്ല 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 ഏഴര മുതൽ ഏഴ് അമ്പത് വരെ അങ്ങ് ജമാഅത്ത് ഇസ്ലാം എല്ലാം പറഞ്ഞു. ഞാൻ ഇടപെടുന്നു.
പറയട്ടെ പറയട്ടെ
ആ ഇല്ല ഞാൻ ഇടപെടുന്നു സാറേ. ഇല്ല ഓ ഇല്ല അരുത് അരുത് ഞാൻ ഇടപെടുന്നു ഞാൻ ഇടപെടുന്നു ഞാൻ ഇടപെടുന്നു ഞാൻ ഇടപെടുന്നു. നമുക്ക് അങ്ങേക്ക് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റുമോ?
പറയട്ടെ ഞാൻ ജമാഅത്തെ ഇസ്ലാം പറഞ്ഞോ?
ഇല്ല സാ ഇല്ല സാങ്കേതികത്തെ അടുത്തടുത്ത് ഞാൻ വരാം.
ഞാനാണ് ജമാഅത്തെ ഇസ്ലാമായിട്ട് വന്നേ?
ശ്രീ ജിൻഡോ, സാങ്കേതികതയിൽ അടുത്ത ഘട്ടത്തിൽ ഞാൻ അങ്ങയിലേക്ക് വരാം.
അല്ലല്ലല്ല, ഞാൻ ഞാൻ മറുപടി പറയേണ്ടതാണ്, ഞാനല്ല മറുപടി പറയേണ്ടത്.
ഏഴരയ്ക്ക് ചർച്ച തുടങ്ങി ഏഴ് അമ്പത് വരെ ഞങ്ങളിൽ നിൽക്കുകയാണ്.
ഇത് നിങ്ങൾ കോൺഗ്രസ്സുകാരെ, എന്നാ പിന്നെ കോൺഗ്രസ്സുകാരെ ചർച്ച ചെയ്യട്ടെ.
അനീതിയാണിത്, അനീതിയാണ് അനീതിയാണ്. ഏഴരയ്ക്ക് ചർച്ച തുടങ്ങി ഏഴ് അമ്പത് വരെ അങ്ങ് ഈ പറയുന്ന സാങ്കേതികതയിൽ പെട്ട് എഴയുകയാണ്.
അല്ലല്ലല്ല, ഏഴര ഏഴ് മുക്കാലൊന്നും വേണ്ട, ഏഴര ഏഴേ മുക്കാലൊന്നും വേണ്ട. ഇത് ഈ മറുപടി പറഞ്ഞിട്ട് പൊക്കോ.
നമ്മുടെ പ്രശ്നം അതല്ല. നമ്മുടെ പ്രശ്നം ഒരു ഒരു കള്ള മോഷണ കേസ് മന്ത്രി പറഞ്ഞു, ഒരു കള്ള മോഷണ കേസ് മന്ത്രി പറഞ്ഞു.
ഒരു സാങ്കേതികത്വമില്ല, ഞങ്ങൾ ചെയ്യാനുള്ള ചെയ്തിട്ടാണ്. നിങ്ങൾ കേൾക്കൂ, നിങ്ങൾ കേൾക്കൂ മിസ്റ്റർ, നിങ്ങൾ മിസ്റ്റർ കേൾക്കൂ.
ഈ ഉദ്യോഗസ്ഥൻ, ഈ ഡോക്ടറെ മണ്ടക്കടിച്ച് ഇല്ലാതാക്കാനാണ് തീരുമാനം. അനീതിയാണ്, നീതികേടാണ് ശ്രീ അനിൽകുമാർ.
ഹാഷ്മി ഒരു കാര്യം മനസ്സിലാക്കൂ, ഹാഷ്മി ഹാഷ്മി ഒരു കാര്യം മനസ്സിലാക്കൂ. ഒരു മോഷണ കേസും ഇതുവരെ എടുത്തിട്ടില്ല. നിങ്ങൾ ഡോക്ടർ ഹാരിസിനെ കള്ളനാക്കണ്ട. ഡോക്ടർ ഹാരിസ് കള്ളനാണെന്ന് കേരള സർക്കാർ പറഞ്ഞിട്ടില്ല. പറഞ്ഞ രേഖ ഹാജരാക്കാൻ വെല്ലുവിളിക്കുന്നു. അവിടെ ശശി തരൂർ കൊടുത്തൊരു യന്ത്രം കാണുന്നില്ല എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ചില ആളുകൾ മൊഴി കൊടുത്തു. മൊഴി കൊടുത്താൽ ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ട് അടക്കം അവിടെ പോയവർ എഴുതി വെക്കാതിരിക്കണോ? ഇതെല്ലാം മന്ത്രി പോയി എഴുതുന്നതാണോ? നിങ്ങളെന്ത് വിഡ്ഢിത്തരാ പറയണത്?
ശരി, okay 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 Shri Anilkumar.
അവിടെ ഈ പറയുന്ന സ്ഥലത്തൊരു യന്ത്രം കാണുന്നില്ല എന്ന് അന്വേഷണ സമിതിക്ക് ആരെങ്കിലും മൊഴി കൊടുത്താൽ അത് മൂടി വെക്കണ?
ശരി, താങ്കൾ പറഞ്ഞു താങ്കൾ പറഞ്ഞു ശരി, മന്ത്രി അങ്ങനെ പറഞ്ഞു.
അത് ഉദ്യോഗസ്ഥന്മാർ ചെയ്താൽ ഞങ്ങളെന്ത് കാണിക്കാനാ?
താങ്കൾ താങ്കൾ ഇപ്പോൾ പറഞ്ഞ് നാക്കകത്തോട്ടിട്ടതേ ഉള്ളൂ.
നിങ്ങൾക്ക് ഭ്രാന്തളകിട്ട് നിങ്ങളിങ്ങനെ സർക്കാരിനെതിരെ ഇറങ്ങി തിരിച്ചിരിക്കുക.
ഈ റിപ്പോർട്ട് അവിടെ ഇരിക്കുകയാണ്. മന്ത്രിതല ഇടപെടൽ ഉണ്ടായിട്ടില്ല. താങ്കൾ ഇപ്പോൾ പറഞ്ഞതേ ഉള്ളൂ.
എന്ത് ഏത് റിപ്പോർട്ട്?
മന്ത്രിതല ഇടപെടൽ ഉണ്ടായി, മന്ത്രിയെ പറഞ്ഞു അല്ലേ?
അതെ, ഒരിടപെടലും ഉണ്ടായിട്ടില്ല, ഒരിടപെടലും ഉണ്ടായിട്ടില്ല.
താങ്കൾ ഇപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, മന്ത്രിതല ഇടപെടൽ ഉണ്ടായിട്ടില്ല, മന്ത്രിയെ പറഞ്ഞു.
ഇത് പിന്നെന്താ പിന്നെന്താ മന്ത്രി ഇടപെട്ടത്?
ആ അതെ, മന്ത്രിതല ഇടപെടലില്ല താങ്കൾ തന്നെ പറയും, മന്ത്രി ഇടപെട്ടാലും താങ്കൾ തന്നെ പറയും.
മന്ത്രി ഇടപെട്ടതിന് തെളിവെന്താ? മന്ത്രി ഇടപെട്ടതിന് തെളിവെന്താ? നിങ്ങൾ കുറേ നാളായിട്ട് ഈ ആഖ്യാനം ഉണ്ടാക്കുന്ന ഒരു മന്ത്രി മാധ്യമപ്രവർത്തകയായെന്ന് വിചാരിച്ച് മാധ്യമപ്രവർത്തകയായിരുന്നു വിചാരിച്ച് അഭിമാനം കൊള്ളണം മാധ്യമപ്രവർത്തകർ.
ആ
ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നൊരാൾ അധ്വാനിച്ച് പ്രവർത്തിച്ച് കേരള രാഷ്ട്രീയത്തിലെ മികവാർന്നൊരു നിലയിലേക്ക് എത്തിയതിന് ഇത്രയും കണ്ണുകടി പാടില്ല.
ഓക്കെ ഓക്കെ ഓക്കെ
ആരുടെയെങ്കിലും ഒരു അജണ്ട വെച്ചിട്ട് നിങ്ങൾ മന്ത്രിയെ ആക്രമിക്കാൻ നിൽക്കണ്ട.
ശരി, ഓക്കെ ആയിക്കോട്ടെ, ആയിക്കോട്ടെ,
ഇത് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ റിപ്പോർട്ട് എഴുതി സർക്കാരിന് കൊടുത്തു.
ശരി, ഓക്കെ, ആ ഓ
സർക്കാർ ഉദ്യോഗസ്ഥന്മാർ റിപ്പോർട്ട് കൊടുത്ത ഉടനെ മന്ത്രിയുടെ തലേ കിരീടം വെക്കാൻ നടക്കുക.
ഓക്കെ. ശ്രീ ജിൻഡോ,
പിന്നെന്താ തൊലിക്കട്ടി കാണ്ടാമൃഗം എവിടുന്ന് വന്നിരിക്കുന്നു ഈ സാധനങ്ങളൊക്കെ?
അത് ഞാൻ പറയാം, അത് ഞാൻ പറയാം. ശ്രീ ജിൻഡോ, ആ കാണ്ടാമ തൊലിക്കെട്ടി പറയാൻ കാരണം എന്താ അറിയോ? പ്രോബില്ല എന്ന് പറഞ്ഞ് ശസ്ത്രക്രിയ മുടക്കിയപ്പോൾ എന്താണ് ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം സാമൂഹ്യ മാധ്യമത്തിൽ പോസ്റ്റ് ഇടൽ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അനുവദനീയമല്ല, പെരുമാറ്റച്ചട്ട ലംഘനം അല്ലെങ്കിൽ ചട്ടലംഘനമാണ്. ചട്ടലംഘനത്തിന് അങ്ങനെ പറയാമല്ലോ. ഇത് പറയുന്നത് എന്താണ്? പ്രോബില്ല എന്ന് കണ്ട് ശസ്ത്രക്രിയ മുടക്കിയപ്പോൾ ഡിപ്പാർട്ട്മെന്റിൽ പ്രോബ് ഉണ്ടായിരുന്നുവെന്നും തൊട്ടടുത്ത ദിവസം ഈ പ്രോബ് ഉപയോഗിച്ച് ശസ്ത്രക്രിയകൾ നടന്നുവെന്നും സമിതി കണ്ടെത്തി. ഏത് പ്രോബാ അത്? ഈ ആ ഡോക്ടറുടെ സ്വന്തം പ്രോബ്, ഈ നമ്മുടെ ഹാരിസ് ഡോക്ടർ പറയുന്ന പ്രോബല്ല. അങ്ങനെ പ്രോബ് ഉണ്ടായിരുന്നെങ്കിൽ ഹൈദരാബാദിൽ വിമാനത്തിൽ സാധനം വരില്ല, അവിടെ ശസ്ത്രക്രിയ മുടങ്ങിയ ശസ്ത്രക്രിയ നടക്കില്ല. ശ്രീ ജിൻഡോ, രണ്ടാമത്തെ കാര്യം എന്താണ് എന്താണ് ഇങ്ങനെ പറഞ്ഞു വന്നിട്ട്, എന്നാൽ ഇക്കാര്യങ്ങളിലൊക്കെ തേ അരുത് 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 അനിൽകുമാർ അരുത്, അനിൽകുമാറിന്റെ ചോദ്യം ജിൻഡോയാണ്, അരുത്, അലമ്പാക്കരുത്, ചർച്ച അലമ്പാക്കരുത്, ചർച്ച ദയവേത് ചർച്ച അലമ്പാക്കരുത്, ദയവേത് ചർച്ച അലമ്പാക്കരുത് അനിൽകുമാർ, ദയവേത് അങ്ങയുടെ അസഹിഷ്ണുത പ്രകടിപ്പിക്കരുത് പ്ലീസ്.
അല്ലല്ല, അതിന്റെ മറുപടി ഞാൻ പറയാം, അതിന്റെ മറുപടി ഞാൻ പറയാം, അതിന്റെ മറുപടി എൻ്റെ കയ്യിലുണ്ട്, അതിന്റെ മറുപടി എൻ്റെ കയ്യിലുണ്ട്. നിങ്ങൾ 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 കോൺഗ്രസ്സുകാരനായിട്ട് കൂട്ടിക്കളിക്കുക, നിങ്ങൾ കോൺഗ്രസ്സുകാരനായിട്ട് കൂട്ടിക്കളിക്കുകയാണ്. അതിന്റെ മറുപടി ഞാൻ പറയാം, അതിന്റെ മറുപടി ഞാൻ പറയാം, അതിന്റെ മറുപടി ഞാൻ പറയാം, അതിന്റെ മറുപടി ഞാൻ പറയാം, അതിന്റെ മറുപടി ഞാനങ്ങ് പറയാം.
ഞാൻ അങ്ങയിലേക്ക് വരും പറഞ്ഞാൽ മതി, ഞാൻ അങ്ങയിലേക്ക് വരാം, ഞാൻ അങ്ങയിലേക്ക് വരും ശ്രീ അനിൽകുമാർ.
ആ ഇപ്പൊ ചോദിച്ചതിന് ഞാൻ മറുപടി അങ്ങോട്ട് പറയാം.
ശ്രീ അനിൽകുമാർ, അങ്ങ് അങ്ങ്
ഈ ചോദിച്ചതിന് മറുപടി എൻ്റെ കയ്യിലുണ്ടെന്നേ. അത് വേണ്ടേ നിങ്ങൾക്ക്? മറുപടി വേണ്ടേ?
വേണ്ട, ഞാൻ അങ്ങയിലേക്ക് വരുമ്പോൾ തന്നാ മതി, ഞാൻ അങ്ങയിലേക്ക് വരുമ്പോൾ തന്നാ മതി എന്നേ.
ആ നിങ്ങൾക്ക് മറുപടി വേണ്ടേ? ഇതിന്റെ മറുപടി നിങ്ങൾക്ക് വേണ്ടേ?
ഞാൻ എൻ്റെ ചോദ്യം ജിൻഡോയോടാ, എൻ്റെ ചോദ്യം ജിൻഡോയോടാ.
അതെ, നിങ്ങൾക്ക് ഇതിന്റെ മറുപടി എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിലുണ്ട് മറുപടി.
ദയവേത് ചർച്ച കുളമാക്കരുത് ശ്രീ അനിൽകുമാർ.
വേണോ?
നാല് പേരുണ്ട്, ഏഴരയ്ക്ക് ചർച്ച തുടങ്ങി ഏഴ് അമ്പത് അങ്ങയിൽ നിൽക്കുകയാണ്.
മറുപടി വേണോ? ആ അതെന്തിനാ ജിൻഡോട് ചോദിക്കുന്നത്?
അരുത്, ദയവേത് ചർച്ച കുളമാക്കരുത് പ്ലീസ് please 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 please.
ജിൻഡോട് ചോദിക്കുന്നത് അത് നിങ്ങളുടെ ഒത്തു ഒത്തുകളി, കോൺഗ്രസ്സുകാരുമായിട്ടുള്ള ഒത്തുകളി, കോൺഗ്രസ്സുകാരുമായിട്ടുള്ള ഒത്തുകളി.
അരുത് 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 അരുത്. ശേ, അയ്യേ,
നിങ്ങൾ കോൺഗ്രസ്സുകാരുമായിട്ട് ഒത്തുകളിക്കുന്നു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ശ്രീ ജിൻഡോ, ആ ഞാൻ അങ്ങയിലേക്ക് വരും പറ,
ഈ വിഷയത്തിൽ എനിക്ക് മറുപടിയുണ്ട്. ആ എൻ്റെ മറുപടി കേൾക്കാതെ കോൺഗ്രസ്സുകാരെ കേൾക്കാൻ പോന്നു. എന്നെ കേൾക്കണ്ട, എനിക്ക് എൻ്റെ അടുത്തേക്ക് വരണ്ടെന്നേ, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടെന്ന്, എൻ്റെ കയ്യിലേക്ക് വരണ്ട.
ഞാൻ അങ്ങേ ഞാൻ അങ്ങയിലേക്ക് വരുമ്പോ പറ, ഞാൻ അങ്ങയിലേക്ക് വരുമ്പോ പറ സാറേ. എൻ്റെ അനിൽകുമാർ, ദയവ് ചെയ്ത് അങ്ങ് അങ്ങ് അല്പം പക്വത കാണിക്കൂ പ്ലീസ്, അങ്ങ് അല്പം പക്വത കാണിക്കൂ ശ്രീ അനിൽകുമാർ.
നിങ്ങൾ ഞങ്ങളെ ഒഴിവാക്കൂ സാർ, നിങ്ങളെ ഞങ്ങൾ ഒഴിവാക്കൂ. മറുപടി എനിക്ക് പക്വതയുണ്ട്.
ഞാൻ അങ്ങയിലേക്ക് വരികയല്ലേ?
നിങ്ങൾ ഈ ചോ ഈ കള്ളത്തരം കാണിച്ചാൽ ഞാൻ എൻ്റെ കയ്യിൽ രേഖ വെച്ച് ഞാൻ മറുപടി പറയും.
ഏഴര മുതൽ ഏഴ് അമ്പത്തിരണ്ട് വരെ, ഏഴര മുതൽ ഏഴ് അമ്പത്തിരണ്ട് അങ്ങയിൽ നിൽക്കുകയാണ്.
കള്ളത്തരം കാണിച്ചാൽ രേഖ വെച്ച് മറുപടി പറയും.
മറ്റുള്ളവരിൽ ചോദ്യം ചോദിക്കാൻ അനുവദിക്കൂ, ദയവ് ചെയ്ത് അനുവദിക്കൂ.
അതിന് അത് ഇനി എൻ്റെ ഉത്തരവാദിത്തമല്ല.
ഒരു ഒരു പ്രതിപക്ഷ ബഹുമാനം കാണിക്കൂ, ഒരു പ്രതിപക്ഷ ബഹുമാനം കാണിക്കൂ.
ജമാഅത്തെ ഇസ്ലാമി എഴുന്നള്ളിച്ച ഞാൻ കാരണം, ജമാഅത്തെ ഇസ്ലാമി എഴുന്നള്ളിച്ച ഞാനാണോ?
എൻ്റെ എൻ്റെ അനിൽകുമാറെ, ദയവ് ചെയ്ത് ദയവ് ചെയ്ത് കൊച്ചു കുട്ടികളെ പോലെ പെരുമാറല്ലേ, ദയവ് ചെയ്ത് കൊച്ചു കുട്ടികളെ പോലെ പെരുമാറല്ലേ പ്ലീസ്.
ജമാഅത്തെ ഇസ്ലാമി എഴുന്നള്ളിച്ച ഞാനാണോ? ജമാഅത്തെ ഇസ്ലാമി എഴുന്നള്ളിച്ച ഞാനാണോ? ജമാഅത്തെ ഇസ്ലാമി എഴുന്നള്ളിച്ച ഞാനാണോ? ഇതിന് ഞാൻ മറുപടി പറയും. ഒരു കൊച്ചുകുട്ടിയില്ല, ഒരു കൊച്ചുകുട്ടിയില്ല. കള്ളക്കളിക്ക് നിൽക്കാൻ സൗകര്യപ്പെടുകയല്ല. ഈ ഇതിന് മറുപടി പറയണ്ടേ? ഇതിന് മറുപടി പറയണ്ടേ?
ശ്രീ ജിൻഡോ, ശരി ആയിക്കോട്ടെ.
നിങ്ങളിപ്പോൾ ഒരു കള്ള ആരോപണം പറഞ്ഞല്ലോ.
ഇല്ലല്ല, ഞാൻ അങ്ങയിലേക്ക് എത്തും, ഞാൻ അങ്ങയിലേക്ക് എത്തും പറഞ്ഞാൽ മതി.
രേഖ വെച്ച മറുപടി, രേഖ വെച്ച മറുപടി.
ഞാൻ അങ്ങയിലേക്ക് എത്തും സാറേ, ഞാൻ അങ്ങയിലേക്ക് എത്താൻ പോവല്ലേ, ഒന്ന് കറങ്ങി വന്നോട്ടെന്നേ, നാല് പേരിരിക്കുക, ഞാൻ അങ്ങനെ വന്നോട്ടെന്നേ.
ആ എത്തുന്ന ഞങ്ങൾക്ക് എത്തണ്ടെന്നേ. നിങ്ങൾ വരണമെന്നൊരു നിർബന്ധമില്ല, നിങ്ങൾ വരണമെന്നൊരു നിർബന്ധമില്ലെന്ന്.
അനിൽകുമാർ ഒന്ന് അല്പം നടങ്ങ് പ്ലീസ്, അല്പം നടങ്ങ് പ്ലീസ്.
എന്തിനു വരുന്നു? എന്തിനു വരുന്നു?
അങ്ങ് ഇത്ര അസഹിഷ്ണുവാൻ കാരണം എന്താണ്?
ഞാൻ ഇടപെട്ടതല്ല. നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയായിട്ട് ഇവിടെ വന്നപ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ചാണ്.
അങ്ങ് ആ അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം.
ജമാഅത്തെ ഇസ്ലാമിയായിട്ട് വന്നപ്പോൾ തന്നെ തീരുമാനിച്ചാണ് നിങ്ങളുടെ അജണ്ട.
അപ്പൊ ചർച്ച കൊളവാക്കാനാണ് തീരുമാനമാണോ?
ആ അജണ്ടയ്ക്ക് വഴങ്ങാൻ സൗകര്യപ്പെടില്ല.
അപ്പൊ ചർച്ച കൊളവാക്കി ഇറങ്ങി പോകാനാണ് തീരുമാനം.
ജമ അല്ലല്ല, ജമാഅത്തെ ഇസ്ലാമിയായിട്ട് വന്നത് ചർച്ച കുളവാക്കാനാ?
അതെ അതെ, അപ്പൊ ചർച്ച അപ്പൊ ചർച്ച കൊളവാക്കി ഇറങ്ങി പോകാനാണ് തീരുമാനം, ചർച്ച കൊളവാക്കി ഇറങ്ങി പോകാനാണ് തീരുമാനം അല്ലേ ശ്രീ അനിൽകുമാർ?
ജമാഅത്തെ ഇസ്ലാമിയായിട്ട് വന്നത് ചർച്ച കുളവാക്കാനാ? ആ ചാപ്പയൊന്നും ഇങ്ങോട്ട് കുത്തണ്ട.
അതാണ് പറഞ്ഞത്, കൊച്ചു കുട്ടികളെ പോലെ പെരുമാറല്ലേ, കൊച്ചു കുട്ടികളെ പോലെ പെരുമാറല്ലേ, കൊച്ചു കുട്ടികളെ പോലെ ദയവ് ചെയ്ത് പെരുമാറല്ലേ.
ആ ചാപ്പയൊക്കെ കൈവച്ചാൽ മതി ഹാഷ്മി. ആ ചാ ഞാനെവിടെ പോകാനാ? നിങ്ങളെ ഭയപ്പെട്ടിട്ടാ വന്നിരിക്കണത്. ജമാഅത്തെ ഇസ്ലാമിയുടെ പണിയായിട്ട് വന്നപ്പോഴത്തേക്കും സൗകര്യപ്പെടില്ല.
അങ്ങ് മറ്റ് മറ്റാൾക്കാരിലേക്ക് പോകാൻ അനുവദിക്കൂ, മറ്റാൾക്കാരിലേക്ക് പോകാൻ അനുവദിക്കൂ.
ആ ചാപ്പ കുത്തണ്ട. ഓ ഹാരിസ് ഡോക്ടർക്ക് ഹാരിസ് ഡോക്ടർക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ ചാപ്പ കുത്താൻ നിൽക്കണ്ട.
ശരി ശ്രീ ജിൻഡോ, ശരി, ഇല്ല ശ്രീ ജിൻഡോ, ശരി ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ ഹരി ഹാരിസ് ഡോക്ടർക്ക് ജമാഅത്തെ ഇസ്ലാമിയുടെ ചാപ്പ കുത്തുന്ന പണി നിർത്ത്, അത് നിങ്ങൾ ചെയ്യ്.
ശ്രീ ജിൻഡോ, അങ്ങ് എന്താണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
കഴിഞ്ഞോ?
അല്ല, ഇതിന് മറുപടി പറയട്ടെ.
പറ.
ഇതിന് മറുപടി വേണ്ടേ?
ആ പറ.
ഹാഷ്മിക്ക് മറുപടി വേണ്ടേ?
ആ പറഞ്ഞോ പറഞ്ഞോ.
മറുപടിക്കല്ലേ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്?
എൻ്റെ ചോദ്യം ജിൻഡോടാണ്, അതിന് മറുപടി താങ്കൾക്കാണെങ്കിൽ താങ്കൾ പറയൂ.
ആ, മറുപടി പറയാം.
എനിക്ക് അടുത്ത ആളിലേക്ക് പോകണം.
ഒന്നാമത്തെ മറുപടി എന്താണ്?
ആ എന്താണ്?
ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ഹാരിസ് ഡോക്ടർ രണ്ട് കത്തുകൾ സർക്കാരിന് കൊടുത്തു. അല്ലാണ്ട് ചെരുപ്പ് തേഞ്ഞിട്ടില്ല.
അതാണോ ഇതിന്റെ മറുപടി?
അവിടെ നടന്ന ഒരു യോഗത്തിലും ഹാരിസ് ഡോക്ടർ ഉന്നയിച്ചിട്ടില്ല. ഇത് ഞാൻ പറയുന്നൊന്ന് കേൾക്കൂ സാർ.
അനിൽകുമാറെ, അതാണോ ഇതിന്റെ മറുപടി? അതല്ല മറുപടി, അതല്ല. അതുകൊണ്ടാണ് അനിൽകുമാർ താങ്കൾ പറഞ്ഞത് മറുപടി അതല്ല.
ഞാൻ പറയുന്നു, ഞാൻ പറയട്ടെ സാർ. ഞാൻ മറുപടി ഞാൻ
അത് ഡോക്ടറുടെ സ്വന്തം പ്രോബാണ് എന്നതിന് മറ്റ് രേഖയുണ്ടോ?
അല്ലല്ല, ഞാൻ ബാക്കി പറയട്ടെ. നിങ്ങൾ നിങ്ങൾ എന്തും
ആ പ്രോബ്, പിറ്റേ ദിവസം ശസ്ത്രക്രിയ ഉപയോഗിച്ച പ്രോബ് വേറെ ഡോക്ടറുടെ സ്വന്തം പ്രോബാണ് എന്ന് ഹാരിസ് ഡോക്ടർ പറയുന്നത് കള്ളമാണെന്ന് പറയാൻ രേഖയുണ്ടോ?
ഉണ്ട്. ഞാൻ പറയാം, രേഖ രേഖ അങ്ങോട്ട് പറയാം. ഓ, രണ്ട് രേഖ പറയാമെന്ന് പറയാമെന്ന് ഉണ്ട്.
എന്താ എന്താ രേഖ?
എന്താ രേഖയുള്ളത്? കേരളത്തിലെ നാല് പ്രധാനപ്പെട്ട ഡോക്ടർമാർ ഡിപ്പാർട്ട്മെന്റ് പോയി പരിശോധിക്കുന്നു. അവിടെയുള്ള സ്റ്റോക്ക് എടുക്കുന്നു. സ്റ്റോക്ക് വെച്ചിട്ട് റിപ്പോർട്ട് ഉണ്ടാക്കുന്നു.
ഇതാണ് ആ രേഖ, കൈരേഖ.
സ്റ്റോക്ക് വെച്ച് റിപ്പോർട്ട് ഉണ്ടാക്കുമ്പോൾ ഈ സാധനം ഞാൻ ഓ സ്റ്റോക്ക് സ്റ്റോക്കോ സ്റ്റോക്കോ സ്റ്റോക്ക് രജിസ്റ്ററോ സ്റ്റോക്ക് രജിസ്റ്ററോ നിങ്ങൾ എന്ത് വിഡ്ഢിത്തരാ പറയണത്?
ഇതാണ് ആ രേഖ, കൈരേഖ അല്ല, കൈരേഖ.
ഒരു സ്ഥാപനത്തിലെ സ്റ്റോക്ക് രജിസ്റ്ററാണോ കൈരേഖ? ഒരു സ്റ്റോക്ക് രജിസ്റ്റർ വെച്ച് ഡോക്ടർമാർ റിപ്പോർട്ട് ഉണ്ടാക്കുന്നു. അവർ പറയണു അവിടെ ഇരിക്കുന്ന പ്രോബ് വെച്ച് ഇരുപത്തി എട്ടാം തീയതി സർജറി നടന്നു, ഇരുപത്തേഴാം തീയതി മുടങ്ങി എന്ന് പറയുന്നത് സത്യമല്ല.
പിന്നെ ഹൈദരാബാദിൽ നിന്ന് വിമാനം വന്ന എന്തിനാ അനിൽകുമാർ?
പറയുന്ന ഡോക്ടർമാരാണ്, മന്ത്രിയല്ലെന്ന്.
ശരി, ഞാൻ ഞാൻ അങ്ങയിലേക്ക് എത്താം. ശരി ശരി, മനസ്സിലായി.
രണ്ടാമത്തെ കാര്യം കേട്ടോ, രണ്ടാമത്തെ കാര്യം കേട്ടോ.
രേഖ രേഖ കിട്ടി, രേഖ കിട്ടി, രേഖ കിട്ടി, രേഖ കിട്ടി, രേഖ കിട്ടി, രേഖ കിട്ടി, രേഖ കിട്ടി.
ഡോക്ടർ രണ്ട് കത്ത് കൊടുത്തു, ഡോക്ടർ രണ്ട് കത്ത് കൊടുത്തു.